തമിഴ്നാട് കരൂർ ഗ്രാമത്തിൽ ഒരു ദുരന്തം സംഭവിച്ചു. 41ഓളം ആൾക്കാർ മരിച്ചു. അപ്പോൾ എല്ലാവരും ഞാൻ പറയുന്നത് കേട്ടു, ദളപതി വിജയ് അണ്ണൻ ചെയ്തു, അണ്ണൻ എല്ലാവരെയും കൊലപ്പെടുത്തി നോക്കാം. അപ്പം ഞാനൊരു കാര്യം ചോദിച്ചട്ടെ, ഈ പറയുന്ന സ്ഥലം കൊടുക്കാത്ത ആൾക്കാരായാലും ആൾക്കാർക്ക് വന്ന് നിന്ന് കുറച്ച് നേരം നിന്നിട്ട് പോകാൻ ഒരു പ്രൊട്ടക്ഷൻ പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കാത്ത നമ്മളെ സ്റ്റാലിൻ അങ്കിളും CM അങ്കിളും ഇതെവിടെ പോയിരിക്കുകയായിരുന്നു? എല്ലാം കഴിഞ്ഞിട്ട് ഒരു വരവ് വന്നു, ബിഗ് പ്ലാൻ. അപ്പോൾ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈ TVK തകർക്കണം എന്നൊരൊറ്റ ലക്ഷ്യം. എന്തായാലും തമിഴ്നാട്ടിൽ ദളപതി വിജയൻ CM ആവും, അതൊക്കെ ഉറപ്പാണ്. പക്ഷെ ഇത്രയും ആൾക്കാർ ജീവൻ എടുത്തുകൊണ്ട് ഒരു പ്ലാൻ നടത്തണ്ടായിരുന്നു. ആ ആൾക്കാർക്ക് പറ്റുന്ന രീതിയിലുള്ള സ്ഥലം അവിടെ കൊടുക്കണമായിരുന്നു. ആ സ്ഥലം കണ്ടാലേ അറിയാം അവിടെ അത്ര ആൾക്കാർക്ക് നിൽക്കാൻ പറ്റത്തില്ല എന്ന്. അത്രയും ജനങ്ങൾക്ക് അവിടെ തിങ്ങി തിരിങ്ങി നിൽക്കാൻ പറ്റത്തില്ല. എന്തുകൊണ്ട് രാത്രിയായപ്പോൾ അവിടെ കറണ്ട് പോയി, പവർ കട്ടായി, മരം ഒടിഞ്ഞു വീണ്? ഇതിനകത്തെല്ലാം ഒരു ബിഗ് പ്ലാനുണ്ട്. ഒരമ്മ പറയുന്നത് ഞാൻ കേട്ട് ഇൻസ്റ്റാഗ്രാം എടുത്തപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ദളപതി വിജയൻ ഒരിക്കലും ചെയ്യത്തില്ല. പിന്നെ തമിഴ്നാട് നിന്ന് മാറുന്നത് അവിടുത്തെ മന്ത്രിക്ക് ഇഷ്ടമല്ല, പ്രത്യേകിച്ച് CM-ന് ഇഷ്ടമല്ല. ഇത്ര ആൾക്കാരും കൊന്നിട്ട് നിങ്ങൾ ഇത്രയും അടിപൊളിയായിട്ട് നടക്കുന്നില്ല. പിന്നെ ഞാൻ കണ്ടൊരു കാര്യമുണ്ട്. നമ്മളെ പ്രകാശ് രാജ് പറഞ്ഞ ഡയലോഗ് എനിക്ക് ഓർമ്മയുണ്ട്, MGR പാത്തിർക്ക്, ശിവാജി പാത്തിർക്ക്, അങ്ങനത്തെ സ്റ്റൈലിൽ ഒരാൾ അവിടെ നിന്ന് ചിരിച്ചുകൊണ്ട് ആ മരണത്തെ ഏറ്റെടുക്കുന്നുണ്ട്. ആദ്യം മാറുന്നതേ നമ്മളൊക്കെ ആറ്റിറ്റ്യൂഡും ഒക്കെയാണ്. ഇനി ഇതെല്ലാം കൊണ്ട് ദളപതി വിജയാനന്റെ ദേഹത്തേക്കങ്ങ് പതിച്ച് അന്നത്തെ നൈസായിട്ട് ഞാനൊന്നും ചെയ്തില്ല രാമനാരായണൻ പറഞ്ഞ് മാറി നിൽക്കുന്ന കുറച്ച് ആൾക്കാർ. ആ ആൾക്കാരുടെ പേരൊക്കെയാണ് CM, അവിടുത്തെ CM പിന്നെ സ്റ്റാലിൻ അങ്കിൾ. എന്താ പറയാം, ഒരു കാര്യം ഞാൻ പറയാം, ആ ആൾക്കാർക്ക് സ്ഥലം കൊടുത്തില്ല എന്ന് പറയുന്നത് ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയ തെറ്റാണ്. അതിലേക്ക് ഞാൻ വരും. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഇതുകൊണ്ടൊന്നും ദളപതി വിജയാനന്ദൻ തീരത്തില്ല. നല്ല മനുഷ്യർക്ക് ആപത്തുകളുണ്ടാവും. കുറേ ആൾക്കാർ അഭിനയിക്കുന്നു, എന്തെല്ലാം ആയിരുന്നു, അങ്ങനൊന്നും TVക്ക് വീർത്താൻ പറ്റത്തില്ല.
ഇത്രേ എനിക്ക് പറയുള്ളൂ. എനിക്ക് കേട്ടപ്പോൾ നല്ല വിഷമം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇതൊക്കെ പഠിച്ചിട്ട് ഇതാന്ന് വിചാരിച്ചു. എന്തായാലും ഞാനൊരു കാര്യം പറയാം. ഇതിൻ്റെ ബാക്കി പ്രവർത്തിച്ച CMA നമ്മളെ സ്റ്റാൻലങ്ങളെ നിങ്ങൾക്ക് ബിഗ് സല്യൂട്ട്. ഒരു കാര്യം ഉറപ്പാണ്, വിജയ് അണ്ണൻ്റെ ഫാൻ കുറയില്ല. ഗവൺമെൻറ് വരുത്തി വെച്ച ആ തെറ്റിന് നിങ്ങൾ ഖേദിക്കും. അവിടെ പോലീസ് ആൾ ഒരു പെണ്ണിൻ്റെ വീഡിയോ ഒക്കെ, അത് ഒരു കാര്യം പറയാൻ പറ്റും, ഇപ്പോൾ പറയാം. ഒരു പെണ്ണ്, ഒരു ചേച്ചി പറഞ്ഞ ഒരു ഇൻസ്റ്റാഗ്രാമിൽ പേജിൽ, അവിടെ പോലീസുകാരൊന്നും ഇല്ലായിരുന്നു, പോലീസ് പ്രൊട്ടക്ഷൻ ഒന്നും ഇല്ലായിരുന്നു ആ ചെറിയ സ്ഥലത്ത്. ആലോചിച്ച് നോക്കിയേ, തമിഴ്നാട്ടിൽ നിന്ന് പറഞ്ഞ സംഭവം അത്. കൊള്ളാം. എന്തായാലും തമിഴ്നാട് മാറുന്ന നിങ്ങൾക്കിഷ്ടമല്ലേ തമിഴ്നാട്ടുകാരെ മന്ത്രി? കൊള്ളാം. പക്ഷേ ഇതുകൊണ്ടൊന്നും ദളപതി വിജയാനം വീഴത്തില്ല. നന്മ എവിടെ ഉണ്ടോ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് ഒരു വീഴ്ചയുണ്ട്, അത് ഞാൻ എപ്പോഴും പറയുക. ആ വീഴ്ച നിങ്ങളിലെ മാത്രമാണ്. ഈ എല്ലാം കൊണ്ട് ദളപതി വിജയാനന്റെ നികത്തിട്ടാൽ നിങ്ങൾക്ക് എന്ത് ആശ്വാസം കിട്ടും? എന്ത് ആശ്വാസം കിട്ടും എന്ന് പറഞ്ഞേ. നല്ലൊരു മനുഷ്യൻ്റെ ജീവൻ നശിപ്പിക്കല്ലേ സ്റ്റാലിൻ അങ്ങനെ CMA. നിങ്ങളാണ് കുറ്റക്കാരൻ, അതാദ്യം മനസ്സിലാക്കും. CMA Stalin ഇതിനെക്കാട്ടിയും 10 ഇരട്ടി വേഗത്തിൽ അന്ന് വരും. ഇതിൻ്റെ പുറകിൽ നിങ്ങളാണെന്ന് നമുക്കറിയാം, CM സ്റ്റാലിനാണെന്നറിയാം. എന്നാലും ബിഗ് സല്യൂട്ട്. അറിഞ്ഞുകൊണ്ട് ആർക്കും ഒരു ദ്രോഹം ഉണ്ടാക്കരുത്, എനിക്കത്രേ പറയാനുള്ളൂ.